ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് നല്ലൊരു അടാറ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ family ആയിട്ടൊന്ന് പോയതാണ്. ഈ അക്വേറിയത്തിൽ വിസിറ്റ് ചെയ്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അടിയിൽ ലൈക്കോ അല്ലെ കമൻറ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്യുക. അതേപോലെ ഈ സ്ഥലത്തിൻ്റെ പേരറിയുന്ന ആളുകൾ, ഓക്കെ. ഇതിൻ്റെ പേര് സ്ഥലമൊക്കെ ഞാൻ ഈ വീഡിയോസിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം പറയുള്ളൂ. അപ്പം നിങ്ങൾ താല്പര്യമുള്ള ആളുകൾ മുഴുവനായിട്ട് വീഡിയോ കാണാം. ഓക്കെ. എൻ്റെ ചാനലിൽ കൂടുതൽ വീഡിയോസുകൾ ഇതിന് മുൻപ് കണ്ട ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനലിൽ ഇങ്ങനത്തെ വീഡിയോ അല്ല കൂടുതലും വരൽ. അപ്പോൾ ഇത് ഞാൻ family ആയിട്ട് പോയപ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയൊരു ഫിഷ് അക്വേറിയം ആയിട്ടാണ്. ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമായിട്ടുള്ളൊരു ഫിഷ് അക്വേറിയമാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പൊതുവേ നമ്മൾ ഡോഗ്, ക്യാറ്റ്, ഫിഷ്, ഇങ്ങനെ അതേമാതിരി അനിമൽസ്, അതുപോലെ പിന്നെ സ്റ്റേ, അങ്ങനെയുള്ള പ്രകൃതിയോട് താല്പര്യമുള്ള എല്ലാ സംഭവങ്ങളും കാണുന്നത് കൊണ്ടാണ് ഞാൻ ഈ ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഈ ചാനലിൽ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് താല്പര്യമില്ലാത്ത ആളുകൾ നമ്മളോട് സഹകരിക്കുക. പിന്നെ ഇവിടെ കയറാനുള്ള ടിക്കറ്റ് ഒരു ആൾക്ക് 400 രൂപയാണ്. ചിൽഡ്രൻസിന് അതുപോലെ 3 വയസ്സ് മുതൽ 9 വയസ്സിൻ്റെ ഉള്ളിൽ വരുന്ന കുട്ടികൾക്ക് 240ആണ്. അതുപോലെ അവിടെ എന്തോ ഒരു അളവും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണ്. അതിൻ്റെ കീഴ്പോട്ടാണ്, എത്രയോ സെൻറ്റിമീറ്ററാണ് അതിൻ്റെ കീഴ്പോട്ടാണ് നമ്മൾ കുട്ടികളായിട്ടെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ പ്രായം നോക്കൂല, ആ ഹൈറ്റിൻ്റെ താഴെയാണ് നമ്മൾ കുട്ടികളെന്നുണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള സംഭവമാണ്. അപ്പം മാക്സിമം ശരിക്ക് കാണണമെന്നുണ്ടെങ്കിൽ അധികം പിന്നെ അതായത് ഓഫ് ഡേകളൊക്കെ പോയി കഴിഞ്ഞാൽ ശരിക്ക് കാണാൻ പറ്റും. മറ്റേ ആളുകളെ കൊണ്ട് അതിനകത്ത് വീഡിയോ എടുക്കാനും അതുപോലെ ശരിക്കൊന്ന് ആസ്വദിച്ച് കാണാനും പറ്റില്ല. എങ്കിലും മാക്സിമം ഒരു 2 മണിക്കൂർ അതിനകത്ത് കൂടെ കയറി ഇറങ്ങാനുണ്ട്. അതൊരു ഏകദേശം ഒരു 300-ലേറെ വെറൈറ്റീസ് ഫിഷുകളുണ്ടെന്നാണ് തോന്നുന്നത്. അതുപോലെ കൊടുത്ത ക്യാഷിന് 100% ഓക്കെയാണ്.
പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ മുകളിലൊരു ഗ്ലാസ്സാണ്, ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പോൾ അതിനകത്തേക്ക് ചെരുപ്പൊക്കെ ഊരിയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്നും കാണാൻ പറ്റും. താഴത്തുനിന്ന് ഇതിൻ്റെ താഴെ അരപ്പമ പറഞ്ഞ അരയിപ്പമേ അങ്ങനെ എന്തോ ഒരു ഫിഷില്ലേ, അരപ്പൈമ പറഞ്ഞ ഫിഷാണത്. അത് ഏകദേശം അത്യാവശ്യം ഒരാളെ ലെങ്ത് ഉണ്ട്. അത് അവിടെ അവിടെയുള്ള ആളുകളൊക്കെ പറയണ ഏകദേശം ഒരു 6-7 ലക്ഷം റുപ്യ എമൗണ്ട് വരുന്നൊരു ഫിഷാണ് പറഞ്ഞു. ശുദ്ധജല മത്സ്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ഇവിടെ തന്നെ പോകണം. ഇത് ഒരെണ്ണമൊന്നുമല്ല, പല ടാങ്കിലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ കുട്ടികളൊക്കെ ആയിട്ടൊന്ന് പോയിട്ട് പഠിക്കാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ നോട്ടൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ ഓരോ ഫിഷിൻ്റെയും ഡീറ്റെയിലും കാര്യം ഏത് രാജ്യത്തിലാണെന്നൊക്കെ അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ഞാൻ അതൊന്നും അത്രത്തോളം എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളെ മുന്നിൽ എത്തിക്കണില്ല. നമ്മൾ ജസ്റ്റ് family ആയിട്ട് പോയപ്പോൾ ഒരു വീഡിയോ ആണ് തോന്നി. അപ്പോൾ കൂടുതൽ ആളുകൾക്കും അവിടെ പോകണം. 2 വർഷത്തോളമായിരിക്കണം അവിടെ ഓപ്പൺ ആക്കിയിട്ട്. അപ്പോൾ ഞാനത് ഫസ്റ്റാണ്. ഇപ്പോൾ ഞാനിത് പോണതിൻ്റെ ഏകദേശം ഒരു 3 മാസം മുൻപാണ് ഇത് അറിയണത് ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത്. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഓരോരോ ഭാഗം ഇങ്ങനെ കയറി വരുമ്പോൾ ഇപ്പോൾ ഈ ഒരു സെക്ഷനിലേക്ക് എത്തിയത് നമ്മളെ പിന്നെ പുഴയിലൊക്കെ ഉള്ള ചെറിയൊരു കല്ലുമ്മക്കാരനൊരു ഫിഷ് ഉണ്ട്, ചെറിയ ചെറിയ ഫിഷ്, അതിനെന്തൊരു പേരുണ്ട്. ആ ഒരു സംഭവം ഈ വെള്ളത്തിൻ്റെ താഴത്ത് നമ്മൾ മുട്ട് കീപ്പട്ടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ താഴത്ത് വന്നിട്ട് മസാജ് ചെയ്യും. ഫുഡ് മസാജ് എന്ന് എന്തൊക്കെയാണ് അതിനകത്തൊരു പേര് പറയണത്. ഇത് നമ്മൾ ഈ ഹൈലൈറ്റ് മാളിൽ അല്ലെങ്കിൽ വേറെ ഷോപ്പിംഗ് മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ 5 മിനിറ്റിന് 50 രൂപ കൊടുത്തിട്ടാണ് അതിനകത്തൊരു 6-7 ചെറിയ ഫിഷ് ഉണ്ടാവുള്ളൂ. ഇത് ഒരുപാട് ആളുകൾക്ക്, ഏകദേശം ഒരു 100 ആളുകൾക്ക് നിന്നങ്ങാട് ചെയ്യാൻ പറ്റിയ അത്രയും സ്പേസ് ഉണ്ട് അവിടെ. അപ്പോൾ ഇതിന് പിന്നെ ഫീസൊന്നുമില്ല അഡീഷണലി. നമുക്ക് എത്രത്തോളം നമുക്കവിടെ ടൈം നിൽക്കാൻ പറ്റും അത്രത്തോളം ആളുകൾക്ക് ഗ്യാപ്പിനനുസരിച്ച് മാറിക്കൊടുത്ത് സഹകരിച്ചിട്ട് നിൽക്കാം. അപ്പോൾ അതൊക്കെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഈ വിഷ്വൽ അതിലറിയാതെ പെട്ടതാണ്. അപ്പോൾ അത് ഞാൻ ക്ഷമ വഹിക്കണേ. അപ്പോൾ ഞാൻ അത് മാത്രം കട്ട് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ ഒരു കലയാണ്, കലയായിട്ട് മാത്രം കാണാം. അത്രയും അത് ഉണ്ടാക്കിയെടുത്ത ഒരാളെ കഴിവ് തന്നെയാണ് ആ ഒരു പ്രതിമനവിടെ ഒരു ഫിഷ് പോലത്തെ സംഭവമാക്കി ഇട്ടിരിക്കണത്. അപ്പോൾ ഇതിനകത്ത് പല ആളുകൾക്കും താല്പര്യം ഉണ്ടാവും ഇങ്ങനത്തെ ഫിഷിനെ കാണാൻ. ചില ആളുകൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇല്ലാത്ത ആളുകൾ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്തുകൊണ്ട് പോവാം. കാണാൻ താല്പര്യമുള്ള ആളുകൾ മുഴുവൻ കാണുക, അവരെ ഫാമിലിനായിട്ടൊക്കെ ആയിട്ട് അവിടെ പോയിട്ട് എൻജോയ് ചെയ്യുക. അങ്ങനെ ഫുഡ് മസാജൊക്കെ കഴിഞ്ഞാൽ നേരെ നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക് പോകും. അപ്പോൾ ഇതിനകത്തൊക്കെ കൂടുതൽ സ്ഥലങ്ങളും സെൻട്രലൈസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു ഫോട്ടോ ക്യാമറയൊക്കെ വെച്ചിട്ട് ക്യാമറ ഒക്കെ എടുത്തിട്ട് സ്റ്റുഡിയോ ആളുണ്ട്. അപ്പോൾ ആളിന് താല്പര്യം, നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ആ പ്രിൻ്റ് എടുത്ത് തരും. അതിന് അഡീഷണൽ എമൗണ്ടാണ്. അപ്പോൾ കഴിയണോ ആരും അവിടെ നിന്ന് എടുക്കണില്ല, കാരണം വെച്ചാൽ അത്യാവശ്യം റേറ്റാണ്. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമ്മൾ കാർപ്പ്, ഗോൾഡൻ ഫിഷ്, അങ്ങനെയുള്ള ചെറുവക ഫിഷുകളെ കാണാം. അപ്പോൾ ഇതിലും തന്നെ ഒരുപാട് വെറൈറ്റീസ് ഫിഷുകളുണ്ട്. തെരണ്ടി പോലെ ബ്ലാക്ക് കളറിലൊരു പേരെനിക്കറിയില്ല, അങ്ങനത്തെ ഫിഷുകളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ഒരു 10-20 മിനിറ്റ് നിന്നാൽ തന്നെ നമുക്ക് അടുത്തൊരു സ്ഥലത്ത് പിന്നെ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ അവിടെ. നമ്മൾ മൊബൈൽ ക്ലാരിറ്റിയിലെ മൊബൈലൊക്കെ കണ്ടുപോയാൽ എന്തായാലും ഈ 400 രൂപ കൊടുത്താൽ അത് എത്രത്തോളം യൂസ് ചെയ്യാന്നുള്ളത് അവനവൻ്റെ താല്പര്യമാണ്. ചില ആളുകൾ ജസ്റ്റ് കണ്ടു കണ്ട് അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. ചില ആളുകൾ അത് മാക്സിമം മുതലാക്കി. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ മാക്സിമം വീഡിയോസ് എടുത്ത് മുതലാക്കിയിരിക്കണ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത എൻട്രൻസ് ഒരു ഫിഷിൻ്റെ വായി കൂടെ ഉള്ളിലേക്ക് പുറത്തേക്ക് പോകണ ഒരു ഫീലാക്കിയിട്ടുള്ളൊരു എൻട്രൻസാണ്. അതിനകത്ത് ചെറിയ വെറൈറ്റീസ് ഫിഷുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 എപ്പിസോഡ് ഇട്ടാലും തീരൂല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്ത ഒരു സ്ഥലത്ത് പോണതിൻ്റെ മുകളിൽ നിന്ന് കയറി താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് പലതരം ആമകളെ നിർത്തിയിട്ടേക്കണ്. അപ്പോൾ അത് അവിടെയൊക്കെ വന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാട്ടോ. നല്ല കൂളിംഗാണ് അവിടെയൊക്കെ. സെൻട്രലൈസാണ് കംപ്ലീറ്റ്. അതേമാതിരി വിൻഡോ AC ഒക്കെ സ്പ്ലിറ്റ് AC ഒക്കെ വെച്ചിട്ട് മാക്സിമം അവർ മീനിനെ തണുപ്പിക്കാനും വരുന്ന ആളുകളെ തണുപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. മെയിനായിട്ടത് മീനിന്, അതായത് ഈ ഫിഷിന് ഇൻഫെക്ഷനും കാര്യങ്ങളും അതേമാതിരി ക്ലൈമറ്റും സെറ്റാക്കാനായിരിക്കാനാണ് ചാൻസ് അവിടെ. അല്ലാതെ നമ്മളെ തണുപ്പിക്കാനാവാൻ ചാൻസ് ഇല്ല. ഇതൊരു അടിപൊളിയാണ്. ഇവിടെ ഈ ടാങ്കിനകത്ത് ഏകദേശം ഒരു 6-7 വലിയ ഫിഷുകളുണ്ട്, വെറൈറ്റി ഫിഷുകൾ. പിന്നെ അതിൻ്റെ ചുറ്റുപാട് ഗാർഡൻ സെറ്റ് ചെയ്ത് ആംബിയൻസ് ഉണ്ടാക്കിയിരിക്കണ്. അതൊരു എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ. ഒരുപാട് കലാകാരന്മാരെ കഴിവുകളാട്ടത്. പിന്നെ ഇതിൻ്റെ താഴത്ത് കണ്ടില്ലേ ചെറിയ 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 ഫിഷുകൾ, ഒരു എന്താ പറയുക ഗപ്പി പോലുള്ള ചെറിയ ഫിഷുകളൊക്കെ ഒരുപാടുണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ അതൊന്നും ഞാൻ മെൻഷൻ ചെയ്യണില്ല, അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കണുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്തായാലും അവിടെ പോകണം.
പിന്നെ ഈ കാണുന്നത് ഒരു പാറയൊന്നല്ല കേട്ടോ, ഇതൊരു ഫിഷ് തന്നെയാണ്. ഇതിൻ്റെ പേരറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യണേ ഓരോ ഭാഗത്തെത്തുമ്പോൾ. കണ്ടില്ലേ, ഇത് ഇളകുമ്പോഴാണ് ഇതൊരു ഫിഷാണ് തോന്നുന്നത്, ഒരു പാറ, പൂപ്പലൊടിച്ചൊരു പാറ പോലെ. പിന്നെ ഇതൊക്കെ കാണുന്ന വേണം. ഇതൊക്കെ എന്താ പറയുക, ശില്പങ്ങൾ കൊത്തിയെടുത്ത പോലെ ഓരോ ഓരോ ജീവിനെയും കൊത്തിയെടുത്തത് വെച്ചിക്ക. ഏകദേശം ഇവർ പറയണത് ഏകദേശം 100 കോടിൻ്റെ മുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസങ്ങളായിട്ട് ഇവിടെ മോഡിഫിക്കേഷൻ്റെ ഭാഗം വീണ്ടും അതിൻ്റെ ബാക്ക് സൈഡ് കൂടെയൊക്കെ അത്യാവശ്യം വലിയ ഫിഷുകൾ കൊണ്ടുവരാനാണ് തോന്നുന്നത്, വർക്കുകൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ പോയ ടൈമിൽ അവിടെയുള്ള ആളുകൾ പറഞ്ഞതാണ്. പിന്നെ ഓസ്കാറിൻ്റെ കളക്ഷൻ അത്യാവശ്യമുണ്ട്. ഓസ്കാർ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നമ്മൾ കാണാത്ത ഒരുപാട് ഫിഷുകൾ അവിടെ പോയാൽ കാണാൻ പറ്റും. പഠിക്കണ കുട്ടികൾക്ക് ഇതിനായിട്ടൊക്കെ താല്പര്യമുള്ള കുട്ടികളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും അത് മുതലാവും, ആ എമൗണ്ട് മുതലാവും. പിന്നെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ആ ചിത്രത്തിൽ കണ്ടില്ലേ, ഒരാൾ പഴയ ഒരാളൊരു ചൂണ്ടലിട്ടിരിക്കണ പോലെ, ആ പഴയ മുണ്ടൊക്കെ വെച്ചിട്ട് അതൊക്കെ ആ ശില്പമൊക്കെ ഉണ്ടാക്കിയ ആളൊരു കഴിവ് എടുത്ത് പറയേണ്ട ഒരു കേസ് തന്നെയാണ്. കാരണം വെച്ചാൽ അത്രയും ആ ഒറിജിനാലിറ്റി അവിടെ പോയി കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി തന്നെ. ഇതിനകത്ത് വലിയ ഷാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇഗ്വാനയാണോന്നറിയില്ല, അത് ഞാൻ നോക്കിയില്ല. ഇഗ്വാനിൻ്റെ ഒക്കെ ഒരു ലെവലാണ് തോന്നുന്നത്. ഇനി വേറെന്തോ പേരുണ്ടോ എനിക്കറിയില്ല. പക്ഷെ കളർ ഇഗ്വാനിൻ്റെ ലേറെ വേറെ വെറൈറ്റിയാണ്. അപ്പോൾ ഏകദേശം നമ്മളെ വീഡിയോ ഏകദേശം തീർന്നു തുടങ്ങിയിരിക്കണ്. അപ്പോൾ ആളുകൾ മാക്സിമം അത് കണ്ടു കഴിഞ്ഞാലുള്ളൂ ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുക, അവിടെ എത്രത്തോളം ഉണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നഷ്ടമാവുമോ എന്നുള്ളത്.
വാ, പോരെ പോരെ.
അരവണ അരവണ സിൽവർ അരവണ. അപ്പം മാക്സിമം നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. അതേപോലെ നമ്മളെ വീഡിയോ ഇതുവരെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് എത്തണ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇതാണ് അവിടുത്തെ ഒരു വെറൈറ്റി സംഭവം. എന്ന് വെച്ചാൽ ഫുൾ ഗ്ലാസ് കൊണ്ട് നമ്മളൊരു കടലിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോണ ഒരു ഫീലാണ്. അതേപോലെ അതിനകത്ത് രണ്ട് ഞങ്ങൾ ചെല്ലുന്ന ടൈമിൽ ഒരാൾ നമ്മളെ ജസ്റ്റ് കുട്ടികൾക്കൊക്കെ ഒരു രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിച്ചു പോകുന്നുണ്ട്. ഒരാളതിനടിയിൽ ഫിഷിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടാളതിനകത്ത് ഉണ്ടായിനി. ഇനി എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ പോയ ടൈമിൽ അത്യാവശ്യം ഒരു അരമണിക്കൂറോളം ഒരു രണ്ടാളതിനകത്ത് കൂടെ നമ്മളെ കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്ത് പറയേണ്ട കേസാണ്. ഇതിലിപ്പോൾ മൊബൈലിനകത്ത് ചാർജ് ഇല്ലാത്തത് കൊണ്ട് അധികം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്നാലും ഏകദേശം ഒരു 2 മണിക്കൂറോളം കാണാൻ്റെ ഒരു സ്ഥലം തന്നെയാണ്. വേറെ ആളുണ്ട് അടിയിൽ കണ്ടില്ലേ, അത് ക്ലീൻ ചെയ്യണൊക്കെ ഉണ്ട്. പോരെ പോരെ. ഈ കൈ എന്തിനാണ് തൊടുന്നത് എപ്പോഴും? എന്താ പറഞ്ഞത്?
പിന്നെ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഫിഷിന് ഫീഡ് ചെയ്യാനൊരു അവസരമുണ്ട്. കുറച്ച് തീറ്റ തരും, ആ കുട്ടികൾക്ക് കയ്യിൽ നിന്ന് കൊടുക്കുക. കാർപ്പ്, ഗോൾഡ് ഫിഷ്, അങ്ങനെയുള്ള വെറൈറ്റി ഫിഷുകൾ വന്നുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് ഫീഡ് ചെയ്ത് പോകും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചപ്പുറത്ത് പാർക്ക് പോലെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ, ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോൾ തന്നെ ചെറിയൊരു ബീച്ചുണ്ട് അതിനടുത്ത് തന്നെ, പാർക്ക് ചെയ്ത് തൊട്ടടുത്തൊരു ബീച്ചുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുട്ടികളൊക്കെ ആയിട്ടൊന്ന് കുറച്ച് നേരമൊക്കെ കടലിലൊക്കെ ഇറങ്ങിയിട്ട് സേഫ്റ്റിയൊക്കെ ഇറങ്ങിയതിന് ശേഷം തിരിച്ചു പോകും. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും വീഡിയോ കണ്ടതിന് ഒരുപാട് thanks.